നക്ഷത്രപ്രകാരം നിങ്ങളുടെ വിവാഹംനടക്കേണ്ടത് ഈ പ്രായത്തിലാണ്. വിവാഹം സ്ത്രീ പുരുഷന്മാരുടെ ജീവിതത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഭവമാണെന്നു തന്നെ പറയാം. രണ്ടാം ജീവിതമെന്നോ ജന്മമെന്നോ എല്ലാം പറയാവുന്ന ഒന്നാണിത്. പുതിയൊരു ജീവിതത്തിലേക്കു കാലെടുത്തു വയ്ക്കുന്ന ഒന്ന്. വിവാഹം ഒരു യോഗമാണെന്ന് പൊതുവെ പറയും. വിവാഹയോഗമുണ്ടെങ്കിൽ വിവാഹം നടന്നിരിക്കും, ഇല്ലെങ്കിൽ എത്ര ശ്രമിച്ചാലും നടക്കില്ല. ഇതുപോലെ വിവാഹത്തിന് ഓരോരുത്തർക്കും പ്രത്യേക സമയമുണ്ട്. നക്ഷത്രഫലപ്രകാരം വിവാഹത്തിന് ഇരുപത്തിയേഴ് നാളുകൾക്കും അനുയോജ്യമായ സമയമുണ്ട്. വിവാഹയോഗമുള്ള സമയമെന്നു വേണം പറയുവാന്. ഇതിൽ തന്നെ ഏറ്റവും അനുയോജ്യമായ സമയവുമുണ്ട്. ചില നാളുകൾക്ക് ചില പ്രത്യേക പ്രായത്തില് വിവാഹം നടന്നില്ലെങ്കിൽ പിന്നീട് കൂടുതൽ വൈകുമെന്നും പറയാറുണ്ട്. അശ്വതി മുതൽ രേവതിയിൽ അവസാനിക്കുന്ന ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും വിവാഹത്തിന് ഉത്തമമായ സമയം ജ്യോതിഷം വിവരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് വിവാഹയോഗമുണ്ടെന്ന് വേണം പറയുവാന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അശ്വതി, ഭരണി, കാർത്തിക. ആദ്യ നക്ഷത്രമായ അശ്വതിക്ക് പത്തൊമ്പത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊമ്പത് എന്നിവയാണ് വിവാഹത്തിന് യോഗമുള്ള സമയമായി പറയുന്നത്. ഭരണിക്ക് പത്തൊമ്പത് വയസ്സില് വിവാഹയോഗമുണ്ട്. പത്തൊമ്പതിനു ശേഷം ഇരുപത്തിമൂന്ന് വയസ്സു കഴിഞ്ഞ് ഈ നക്ഷത്രത്തിനു വിവാഹയോഗമുള്ളൂ. ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ് വയസ്സുകളിലും വിവാഹയോഗമുള്ള നക്ഷത്രമാണിത്. കാർത്തികയ്ക്ക് ഇരുപത്തിയേഴ്, ഇരുപത്തിയൊമ്പത്, മുപ്പത്തിയൊന്ന് വയസ്സുകളിലാണ് വിവാഹയോഗം പറയുന്നത്. രോഹിണി, മകയിരം, തിരുവാതിര. ചെറുപ്പത്തില് വിവാഹയോഗമുള്ള നക്ഷത്രമാണ് രോഹിണി. പത്തൊമ്പത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയാറ് അര, മുപ്പത്, മുപ്പത്തിയൊന്ന് അര എന്നിവയാണ് ഈ നക്ഷത്രത്തിന് വിവാഹയോഗമുള്ള വയസ്സുകളായി പറയുന്നത്. മകയിരത്തിന് പത്തൊമ്പത് അര ഇരുപത്തിമൂന്ന് അരയ്ക്കും ഇടയിൽ നടന്നില്ലെങ്കിൽ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയൊമ്പതിനും മുപ്പത്തിമൂന്നിനും ഇടയ്ക്ക് വിവാഹയോഗം പറയുന്നു. തിരുവാതിര നേരത്തെ വിവാഹം കഴിക്കാൻ യോഗമുള്ള നക്ഷത്രമാണ്. പത്തൊമ്പത്, ഇരുപത്തിയൊന്ന് സ്ത്രീകൾക്കുള്ള വിവാഹപ്രായവും ഇരുപത്തിയേഴ്, ഇരുപത്തിയൊമ്പത്, മുപ്പത്തിയൊന്ന് എന്നിവ പുരുഷനും ചേർന്ന യോഗങ്ങളാണ്. ഈ നാളിലെ സ്ത്രീകൾക്ക് ഇരുപത്തിയേഴിനുള്ളിൽ അല്ലെങ്കിൽ ഇരുപത്തിയൊമ്പതിനു ശേഷം വിവാഹയോഗം പറയുന്നു. പുണർത്തം, പൂയം, ആയില്യം. പുണർത്തം നക്ഷത്രത്തിന് ഇരുപത്തിയൊന്ന് അര, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയൊമ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിയെട്ട് വരെ വിവാഹയോഗം പറയുന്നു.
പൂയം ഇരുപത്തിയൊന്ന്, ഇരുപത്തിയേഴ്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിയാറ്, നാൽപ്പത്തിയൊന്ന് വയസ്സുവരെ വിവാഹയോഗമുള്ള നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രത്തിന് പത്തൊമ്പത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട് വയസ്സിനുള്ളില് വിവാഹം നടക്കണം. ഇരുപത്തിയൊമ്പത് മുതൽ മുപ്പത് വരെല് പുരുഷന്മാർക്ക് ഏറെ ചേർന്ന സമയമാണ്. മകം പൂരം. മകം നക്ഷത്രം വേഗം വിവാഹം നടക്കാൻ യോഗമുള്ള നക്ഷത്രമാണ്. പത്തൊമ്പത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊമ്പത്, മുപ്പത്തിയൊന്ന് എന്നിവയാണ് ഈ നാളിനുള്ള വിവാഹയോഗമെന്നു വേണം പറയുവാന്. പൂരം പിറന്ന പുരുഷനെങ്കില് ഇരുപത്തിയേഴ് അര വിവാഹത്തിന് ഏറ്റവും ഉത്തമമായ പ്രായമാണ്. സ്ത്രീകൾക്ക് ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയെട്ട് എന്നീ വയസ്സുകളും ഉത്തമമാണ്. ഉത്രം അത്തം. ഉത്രം നാളിന് പത്തൊമ്പത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ്, ഇരുപത്തിയാറ് അര വയസ്സുകൾ ഉത്തമമാണ്. മുപ്പത്തിയേഴ് വയസ്സുവരെ വിവാഹയോഗം പറയുന്നു. അത്തം നാളിലെ സ്ത്രീകൾ പെട്ടെന്നു വിവാഹം കഴിക്കുന്നവരാണ്. പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് അര, ഇരുപത്തിയാറ് അര, ഇരുപത്തിയെട്ട് അര, മുപ്പത്തിരണ്ട് എന്നിവയാണ് ഈ നാളിനു ചേർന്ന വിവാഹപ്രായമായി പറയുന്നത്. ചിത്തിര, ചോതി, വിശാഖം, അനിഴം. ചിത്തിര നക്ഷത്രത്തിന് ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊമ്പത് വിവാഹയോഗമുള്ള പ്രായമായി പറയുന്നു. ചോതി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് അര, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊമ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ് വരെ വിവാഹയോഗമുള്ള പ്രായമായി പറയുന്നു. വിശാഖം നാളിലെ പുരുഷന് ഇരുപത്തിയേഴ്, ഇരുപത്തിയൊമ്പത് വയസ്സിലെ വിവാഹം ഉത്തമമാണ്. ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിമൂന്ന് വയസ്സുകളും വിവാഹപ്രായമായി പറയുന്നു. അനിഴം ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയൊമ്പത്, മുപ്പത്തിയാറ് അര വരെ വയസ്സിനുള്ളിലെ വിവാഹം കഴിക്കണമെന്നാണ് പറയുക. തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം. തൃക്കേട്ട നേരത്തെ വിവാഹയോഗമുള്ള നക്ഷത്രമാണ്. പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, ഇരുപത്തിയൊമ്പത്, മുപ്പത്തിയൊന്ന് എന്നിവയാണ് വിവാഹപ്രായമായി പറയുന്നത്. മൂലം നാളുകാർക്ക് ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയാറ് വരെ വയസ്സിലെ വിവാഹം പറയുന്നു. മുപ്പത്തിയൊന്ന് വയസ്സ് ഇവർക്ക് സന്ധിഘട്ടമെന്നു പറയാം. ഏറെ ബുദ്ധിമുട്ടുകളുണ്ടാകുന്ന സമയമാണ്. പൂരാടം നാളുകാർക്ക് പത്തൊമ്പത് വയസ്സിലെ വിവാഹയോഗമുണ്ട്. അതിനുശേഷം ഇരുപത്തിമൂന്ന് അര, ഇരുപത്തിയഞ്ച് അര, ഇരുപത്തിയൊമ്പത് അര, മുപ്പത് വയസ്സുകളാണ് യോഗമായി പറയുന്നത്.
ഉത്രാടം ഇരുപത്തിയൊന്ന് കാല്, ഇരുപത്തിയൊമ്പത് കാല്, ഇരുപത്തിയേഴ് കാല്, മുപ്പത്തിയൊന്ന് വയസ്സുകൾ ഉത്തമമാണെന്ന് പറയുന്നു. തിരുവോണം പത്തൊമ്പത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, മുപ്പത്തിയൊന്ന് എന്നീ വയസ്സുകളാണ് വിവാഹത്തിന് ഉത്തമമായി പറയുന്നത്. അവിട്ടം, ചതയം, പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി. അവിട്ടം നാളിലെ സ്ത്രീ വേഗം വിവാഹം കഴിക്കുമെന്ന് പറയുന്നു. ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊമ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിമൂന്ന് എന്നിവയെല്ലാം തന്നെ വിവാഹപ്രായമാണ്. ചതയം പത്തൊമ്പത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊമ്പത്, മുപ്പത്തിയൊന്ന് അര എന്നിങ്ങനെയാണ് വിവാഹപ്രായമായി പറയുന്നത്. പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ് പുരുഷന് വിവാഹയോഗം പറയുന്നു. ഇരുപത്തിമൂന്ന്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച് വയസ്സിനുള്ളില് സ്ത്രീ വിവാഹയോഗവും പറയുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഇരുപത്തിയൊമ്പത്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയേഴ് വയസ്സുകള് പുരുഷയോഗവും സ്ത്രീകൾക്ക് പതിനേഴ് അര, ഇരുപത്തിയൊന്ന് അര, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച് ഇതു കഴിഞ്ഞാല് നാൽപ്പതിനു ശേഷം നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിമൂന്നും വയസ്സുകളിലെ വിവാഹയോഗം എന്നു പറയാം. രേവതി പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെനും ഇടയില് ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് എന്നിവയാണ് പറയുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നക്ഷത്രങ്ങളുടെ പൊതുവായ വിവാഹപ്രായമാണെന്ന് പറയാം. ശുക്രസ്ഥാനം നോക്കിയാണ് വിവാഹയോഗം പറയുന്നത്. നക്ഷത്രങ്ങളുടെ ജാതകവശാൽ ഈ പ്രായത്തിലും അല്പ വ്യത്യാസം വരും.